വണ്ടി
ഇയാൾ കാണിച്ച വെറും ചെറ്റത്തരമാണ്. സർക്കാർ ഉദ്യോഗസ്ഥനാണെന്ന് പറഞ്ഞ ഒരു പരാതിയില്ല മോനെ, ഇറങ്ങി വാടാ. തള്ളേ വിളി, ഇറങ്ങി വാടാ. ഇറങ്ങടാ. ഇന്ന് ഇന്ന് ഇന്നുണ്ട് നോക്കിക്കോ. തള്ളേ വിളി, ഇനി വാ, ഇനി വാ, ഇനി വാ. നിങ്ങൾ ആരെയും എല്ലാവരും കണ്ടോ? ആ വണ്ടി ഉരച്ചോണ്ട് പോയത് എല്ലാവരും കണ്ടോ?
വണ്ടി നിങ്ങൾ ഇത്രയും വണ്ടി മോശം തന്നെ.
ഇത്രയും പേര് കണ്ടില്ലേ നിങ്ങൾ? മാന്യതയാണ് അയാൾ കാണിച്ചത്.
ആ വണ്ടി സൈഡ് നോക്കിയോ, അത്രയും മോളിൽ കയറ്റി ഒതുക്കി കൊടുത്തേ.
നാട്ടുകാരെ വണ്ടിയാണിത്, നാട്ടുകാരെ വണ്ടിയാണിത്.
പൈസ നിങ്ങൾ തരുമോ? പൈസ തരുമോ?
നിങ്ങൾ ഈ ക്ഷമിക്കുക, നമ്മൾ ക്ഷമിച്ചു കഴിഞ്ഞാൽ പൈസ
പെയിന്റ് അടിക്കാനുള്ള പൈസ തരുമോ? പെയിന്റ് അടിക്കാനുള്ള പൈസ തരുമോ? മാന്യമായിട്ട് കയറ്റി ഒതുക്കി കൊടുത്തു. അയ്യായിരത്ത് ഒതുക്കല്ലെന്ന് പറഞ്ഞ് കയറ്റി ഇത്രയും പോക്കൃത്തമല്ലേ കാണിക്കാം.
ആ വണ്ടി അത്രയും നോക്കാണ് നീ. ആ വണ്ടി നോക്ക്.
അണ്ണാ, നിങ്ങൾ മാന്യമായിട്ട് മാന്യമായിട്ട് വണ്ടി ഒതുക്കുന്നതിനാണ്.
ഡിപ്പോയിലുണ്ട്, ഡിപ്പോയിലുണ്ട്, നീ ഡിപ്പോയിലുണ്ട്.
നീ ഗ്ലാസ് ഇതിന് വെച്ചാ.
ഡേ, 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 ആ കെഎസ്ആർ ഡേ, ശംഭൂടാ, കെഎസ്ആർടിസിയിലെ ഡിപ്പോയിലെ നമ്പർ എടുത്തണ്ടാ.
തൊട്ട് ബാക്കിൽ കയറാൻ വേണ്ടി ഒന്നും ഒരു വണ്ടി കയറണം, ഒരു കാറും.
ഞാനും 16 കിലോ ടോറസ് ഓടിക്കുന്ന ഒരുത്തനാണ് ഞാൻ. കേട്ടാ?
അല്ലെന്നൊന്നും പറഞ്ഞില്ല.
കേട്ടാ? നിങ്ങൾ ഈ കയറി കയറി പോകുന്നതിന് ഈ ലൈലാൻഡ് വണ്ടി.
നിർത്താതെ പോയി. ഇത്രയും ഓരോരുത്തർ നിർത്താതെ, അത് വെറും മോശം.
ഒരഞ്ഞിട്ട് നിർത്താം. ഞാൻ ഈ
അണ്ണാ, പിന്നെ നിങ്ങൾ ഗ്ലാസ് ഇത്രയും വലിയ
നീ അപ്പ ചാരായം കുടിച്ചിട്ടുണ്ട്, നീ അപ്പ ചാരായം കുടിച്ചിട്ടുണ്ട് നീ.
അപ്പുറത്താണ് നിർത്തണം. ഈ വണ്ടി
ഇറങ്ങി വാ, ഇറങ്ങി വാ, ഇറങ്ങി വാ, ഇറങ്ങി വാ.
വണ്ടി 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 കിടക്കുമ്പോ വണ്ടി
ഇറങ്ങി വാ, ഇറങ്ങി വാ.
നിന്നെ ബോധ്യപ്പെടുത്തേണ്ട നീ എന്നെ അടിക്കാൻ പോയില്ലേ?
നീ ഇറങ്ങി വാ, ഇറങ്ങി വാ.
നീ എന്നെ അടിക്കാൻ പോയില്ലേ? നീ എന്നെ അടിക്കാൻ
ഇല്ലല്ല, അണ്ണാ, നിങ്ങൾ ഈ പോക്കറ്റിൽ
നീ ഇറങ്ങി, നീ ആദ്യമേ ചീത്തയല്ലേ വിളിച്ചത്?
ഈ സർക്കാർ
നീ ആദ്യമേ വിളിച്ചത് ചീത്തയല്ലേ? നീ ഇന്ന് വണ്ടി കൊണ്ട് പോകണ്ട. ഇനി എന്തൊക്കെ പ്രശ്നം വന്നാലും നീ ഇന്ന് വണ്ടി കൊണ്ട് പോകൂല.
ഞാൻ പോണില്ല.
ആ, നീ പോണ്ട.
നിങ്ങൾ ഈ വണ്ടി തട്ടി അറിഞ്ഞില്ല എന്ന് പറയുന്നത് വെറും മോശമായി.
സ്റ്റേഷനിൽ വിളിക്കണ്ട അങ്ങോട്ട്. ഇവിടെ ഒരു നമ്മളിവിടെ ഒരു മാന്യമായിട്ടൊരു കല്യാണം ഇവിടെ നിന്ന് പോകൂല വണ്ടി. ഇവന്റെ ജോലി ഞാൻ ഇന്ന് കളഞ്ഞിട്ടല്ലാതെ ഞാൻ ഇന്ന് വീട്ടിൽ കയറും, നീ നോക്കിക്കോ. അല്ലെങ്കിൽ പാതി വീട്ടിൽ ഞാൻ നടക്കും, നീ നോക്കിക്കോ.
ഒരു വണ്ടി തട്ടി
നിന്റെ ജോലി ഇന്ന് ഞാൻ ഇങ്ങനെ വെറുമാക്കല്ല.
എന്ന് പറയുന്നത് വെറും മോശമായി.
നീ നോക്കിക്കോ, എന്റെ ബന്ധം ഞാൻ കാണിച്ചു തരാം നിനക്ക്.